എന്താ വി ഡി സതീശ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ പറഞ്ഞത് പഹൽഗാമിലെ ഭീകരവാദികളോടൊപ്പമാണ് ആര് സ്വരാജ് പാകിസ്ഥാൻ വാദിയാണ് സ്വരാജ് അല്ല അന്യരാജ് എന്നാണ് വിളിച്ചത് ബി ജെ പി കാരൻ എന്തല്ലേ കോൺഗ്രസ് ഏറ്റുവിളിച്ചത് ഒറ്റ ചോദ്യം പഹൽഗാമിലെ ഇരുപത്തിനാല് പേരെ വെടിവെച്ചു കൊന്ന ആ ഭീകരവാദികൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ആരാണ് ജമായത്ത് ഇസ്ലാമി ഇന്ത്യക്കകത്തുള്ള ജമാത്ത് ഇസ്ലാമി ഇത് ഞാൻ പറയില്ല ജമായത്ത് ഇസ്ലാമിയുടെ പ്രബോധനം പറയുക അവരുടെ കൂടെയല്ലേ വി ഡി സതീശൻ എന്ത് പറയാനുണ്ട് നിങ്ങൾ ആലോചിച്ചു നോക്ക് എം എ ബേബി സഖാബും സഖാബും ഇന്നലെയും ഇന്നും കാശ്മീരിലാ ഉള്ളത് കാശ്മീരിലെ പാർട്ടി പ്രവർത്തനത്തിന് പോയതാ അവരൊരു ചെറുപ്പക്കാരന്റെ ഉമ്മയുടെ കൂടെ ചിത്രമെടുത്തു ആരാണ് ചെറുപ്പക്കാരൻ ഭീകരവാദികൾ വെടിവെച്ചു കൊല്ലാൻ ശ്രമിച്ചപ്പോ അവരെ രക്ഷിക്കുന്നതിനിടയിൽ മരിച്ചു വീണ ആതിൽ എന്ന മുസ്ലിം രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ കേരളത്തിൽ കൊല്ലപ്പെട്ടു ആ രാമചന്ദ്രന്റെ മകൾ ഈ കേരളത്തിൽ വന്നിട്ട് പറഞ്ഞെന്താ എന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു എനിക്ക് കാശ്മീരിന്റെ മണ്ണിൽ പക്ഷേ അതേ കാശ്മീരിന്റെ മണ്ണിൽ രണ്ട് സഹോദരന്മാരെ എനിക്ക് തിരിച്ചു കിട്ടി അവർ മുസ്ലിങ്ങളാണ് പടച്ച തമ്പുരാൻ അവരെ കാക്കട്ടെ എന്ന് പറഞ്ഞ രാമചന്ദ്രന്റെ മണ്ണാണ് കേരളം ആ രാമചന്ദ്രനെ വെടിവെച്ചു വന്ന കാശ്മീരിലെ ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന ജമായത്ത് ഇസ്ലാമിയുമായി സഹകരിച്ചിട്ട് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വരിക ആര് കോൺഗ്രസ് ഇല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞല്ലോ മാറി എന്ന് ജമായത്ത് ഇസ്ലാമി എവിടെയാ മാറിയത് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് കരിപ്പൂർ എയർപോർട്ടിലേക്ക് സയ്യിദ് സയ്യിദ്ബിന്റെ ചിത്രം എടുത്തുകൊണ്ട് ചിത്രം എടുത്തുകൊണ്ട് ഈ ജമാലാമിക്കാരൻ ജാഥ നടത്തിയത് ഇല്ലേ വിശദീകരണത്തിലേക്ക് കിടക്കുന്നില്ല ഞാൻ ചോദിക്കട്ടെ കോൺഗ്രസിനോട് രണ്ട് തവണ ജമാ ഇസ്ലാമിയെ ഇന്ത്യയുടെ മണ്ണിൽ നിരോധിച്ചു ആരാ നിരോധിച്ചത് രണ്ടും കോൺഗ്രസ് ഒന്ന് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചു ആ അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചപ്പോ അന്നത്തെ ജമായത്ത് ഇസ്ലാമിയുടെ അമീർ എന്റെ നാട്ടുകാരനാ മരിച്ചുപോയി വേറെ എന്താ ചെയ്തറിയോ അദ്ദേഹം അയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവാ കൊണ്ടുപോകാസിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു നിഷേധിക്കപ്പെടുത്ത ജമാ എന്താ പറഞ്ഞത് ഞാൻ ഇസ്ലാമിയിൽ പ്രവർത്തിക്കില്ല എനിക്ക് മാപ്പുതരണം എം കെ മുനീറിന്റെ ലേഖന സമയത്തോണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല അതിൽ പറയുന്നുണ്ട് മാപ്പു തരണം ഇസ്ലാമിക്കാരാ മനസ്സിലാക്കിക്കോ അന്ന് നിരോധിക്കപ്പെടാത്ത ഒരു പാർട്ടിയുടെ എം എൽ എ ആയ ഒരു മനുഷ്യരെ കൂത്തുപറമ്പിലെ പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വീണിട്ട് റബ്ബർ പോലെ എണീറ്റ് ഓരോ സിന്ദാബാദ് എന്ന് അവസാനം ബോധം ചോരയിൽ മനുഷ്യന്റെ പേര് ുംകാബ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചോരയിൽ കുതിർന്ന ഈ ഇന്ത്യയുടെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോയി ആഭ്യന്തരമന്ത്രി കരുണാകരന്റെ മുന്നിൽ നിന്ന് ഈ ഷർട്ട് ഉയർത്തിപ്പിടിച്ച് മിസ്റ്റർ കരുണാകരൻ നിങ്ങൾക്ക് എന്റെ നട്ടല് ചവിട്ടിപ്പൊളിക്കാൻ കഴിയും പക്ഷേ എന്റെ നട്ടല് നിങ്ങളുടെ മുമ്പിൽ വളക്കാൻ എനിക്ക് മനസ്സില്ലടോ എന്ന് പറഞ്ഞവന്റെ പേരും പിണറായി വിജയനാണ് ഞാൻ സാന്ദർഭികമായി പറഞ്ഞത് മാത്രം